ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വൃക്ഷാരോഹണ ദിനം ആചരിച്ചു. ഫെവിക്കോൾ കമ്പനിയുടെയും ചൊവ്വൂർ ഫെവിക്കോൾ ചാമ്പ്യൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
ഫെവിക്കോൾ sales development manager P Suresh ഉദ്ഘാടനം ചെയ്തു. School P T A president B H Hussain അധ്യക്ഷത വഹിച്ചു. ഫെവിക്കോൾ sales development officer K V Akhilesh, school H M in charge Sreela, Vahida Banu, O S A president M S Alexy, club president Biju Edakkalathur, vice president P V Jayaprakash, secretary Sevi Pullakkaran, joint secretary Varkey Varikkassery, treasurer Rijo Johnny തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധയിനം വൃക്ഷത്തൈകൾ നടുകയും ഇരുമ്പ് നെറ്റുകൊണ്ട് സംരക്ഷണ വലയം ഒരുക്കുകയും ചെയ്തു.
മരമില്ല, പല കാര്യങ്ങളും ഇല്ല. ഇപ്പൊ ഞങ്ങൾ ഫെവിക്കോളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മരം ഞങ്ങളുടെ ഒരു അടിസ്ഥാന ഘടകമാണ്. മരം ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നിനും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ എഫ് സി സി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ചെവ്വൂര് ഒരു ക്ലബ്ബുണ്ട്, ഫെവിക്കോൾ ചാമ്പ്യൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ എല്ലാവർക്കും ഉണ്ട്. ജെ സി ഉണ്ട്, ജൂനിയർ ചേംബർ, അങ്ങനെ ഒത്തിരി ആൾക്കാർക്കും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ ഒരുപാട് സോഷ്യൽ വർക്ക് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഐ ടെസ്റ്റിംഗ് ക്യാമ്പ് കുട്ടികൾക്ക് ഇപ്പോൾ ലാസ്റ്റ് ഒരു വർഷം മുന്നേ ഞങ്ങൾ ഇവിടെ തന്നെ ഒരു ചിത്രരചനാ ക്യാമ്പ് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പല പല ഉദ്യമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ട്. അത് ഇവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടും, അതായത് സ്കൂളായിക്കോട്ടെ, അംഗനവാടി ആയിക്കോട്ടെ, ഇപ്പോൾ പല വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഉരുൾപൊട്ടൽ ഞങ്ങൾ ഒത്തിരി വീടുകളുണ്ട്. അവിടെ കാലിക്കറ്റിന്റെ ഒരു ക്ലബിന്റെ കെയർ ഓഫിൽ നമ്മളൊരു ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് വീടുകൾക്ക് ഡോറ്, ജനൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട്.